നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 1 തിങ്കളാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്ന് അല്പം ശ്രദ്ധ ആവശ്യമായ ദിവസമാണ്. അമിതമായ ചെലവുകൾ സാമ്പത്തിക ഭാരം കൂട്ടാൻ ഇടയുണ്ട്. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനുള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബാംഗങ്ങളിൽ നിന്നും മികച്ച പിന്തുണ ഇന്ന് ലഭിക്കും. ഇത് മനസ്സിന് സന്തോഷവും ആത്മവിശ്വാസവും നൽകും. സാമൂഹിക രംഗത്ത് കൂടുതൽ ശ്രദ്ധ നേടാനും അതിലൂടെ അംഗീകാരങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തികമായി നല്ല മുന്നേറ്റം ഇന്നുണ്ടാകും. ആരോഗ്യവും സന്തോഷവും വർദ്ധിക്കും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. ഈശ്വരാധീനമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഭീഷണിയുണ്ടാകാനും വ്യവഹാരങ്ങളിൽ തിരിച്ചടി നേരിടാനും ഇന്ന് സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. സർക്കാർ സംബന്ധമായ വിഷയങ്ങളിൽ ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവാം. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ബന്ധുക്കളുമായി അകൽച്ചയിലാകാൻ ഇന്ന് സാധ്യതയുണ്ട്. ചിലപ്പോൾ അവരുമായി കലഹിക്കേണ്ടിയും വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ശാരീരികമായും മാനസികമായും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ ഇന്ന് കഴിയും. കലാകാരന്മാർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിച്ചേക്കാം. കുടുംബ ഐശ്വര്യം വർദ്ധിക്കും. ആഭരണങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ബിസിനസ്സിൽ വലിയ പുരോഗതി ഇന്ന് പ്രതീക്ഷിക്കാം. രുചികരമായ ഭക്ഷണം ആസ്വദിക്കാൻ അവസരം ലഭിക്കും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇന്ന് ചില പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ തടസ്സങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ വന്നേക്കാം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളിലും അസ്വസ്ഥതകൾ ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാണ്.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. തൊഴിൽ രംഗത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ ഇന്ന് സാധിക്കും. എതിരാളികളെ മറികടന്ന് മുന്നേറാൻ കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് എല്ലാ കാര്യങ്ങളും ലാഭകരമായി മാറും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുമായോ പങ്കാളിയുമായോ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇന്ന് സാധ്യതയുണ്ട്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. ഉറക്കക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നല്ല കാര്യങ്ങൾ ചെയ്യാനും സത്പേര് നേടാനും ഇന്ന് അവസരം ലഭിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാകും. മനസ്സിന് സമാധാനവും സുഖകരമായ ഉറക്കവും ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.